ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ ഷമ്മി തിലകൻ ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റാണ്. hema committee report പുറത്തു വന്നപ്പോ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇടാനുള്ള കാരണം നിങ്ങൾക്ക് അറിയണ്ടാവും. തിലകൻ അന്ന് തന്നെ പറഞ്ഞതാണ്, ഇത് മാഫിയകളുടെ കൈകളിലാണ് ഈ ഒരു അമ്മ എന്നുള്ള ഈ ഒരു സംഘടനയും ഫെഫ്കയൊക്കെ നിലനിൽക്കുന്നത്. ഒരു കൂട്ടം മാഫിയകൾ, തീവ്രവാദികളെക്കാളും വലിയ വലിയ പ്രശ്നമുള്ള ആളുകൾ എന്നാണ് പറയുന്നത്. ആദ്യം അതൊന്ന് കേൾക്കുക എന്തായാലും.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചെന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ ഫെഫ്കയിലും.
ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതായത് ഇത് തുറന്ന് പറഞ്ഞതിനെയാണ് ഒരു പക്ഷേ അമ്മ എന്ന സംഘടന ഇദ്ദേഹത്തിനെ വിലക്കുന്നത്. അത് വേറൊരു കാര്യം കൂടിയുണ്ട്. വിനയനെ ഓൾറെഡി വിലക്കിയത് കൊണ്ട്, വിനയന്റെ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടും കൂടിയാണ് വിലക്കുന്നത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് നുണകളൊന്നുമില്ല, സത്യങ്ങൾ മാത്രമേ ഉള്ളൂ. തിലകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. തിലകൻ തുറന്നു പറഞ്ഞതാണ് ഇത് മാഫിയകളുടെ കൈകളിലാണെന്ന്. അന്നൊക്കെ ഒരുപാട് പ്രമുഖ നടന്മാരുടെ ഫാൻസ് ഒക്കെ തിലകനെ ആ രീതിയിൽ കണ്ടു എന്നുള്ളത്. കാരണം ആ ഒരു സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മഹാനടനായിരുന്നു പ്രസിഡന്റായിട്ട് ഇരുന്നതേ. അതുകൊണ്ട് അതൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൂടാതെ തന്നെ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പല ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാബുരാജ് തന്റെ ഭാര്യയ്ക്കുണ്ട അനുഭവത്തെ കുറിച്ചിട്ട് ഒരു മാസികയിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സൈഡിൽ കണ്ടത്. അതായത് സാരി മറിച്ച് അതിന്റെ അകത്ത് നിന്ന് പോലും വസ്ത്രം മാറേണ്ടി വന്നിട്ടുണ്ട് തന്റെ വൈഫിന് എന്ന് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വേറെ ഒരു സംവിധായക പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകേഷ് നിരന്തരമായിട്ട് രാത്രികളിൽ വീടിന്റെ വാതിൽ വന്ന് മുട്ടുന്നു. വീടിന്റെ അല്ല, ആ ഫ്ലാറ്റിന്റെ വാതിൽ മുട്ടിക്കൊണ്ടേയിരുന്നിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അത് 2018-ലാണ്. അപ്പൊ ഓരോ ആളുകളും ഇത്തരത്തിൽ വൃത്തികേടുകൾ കാണിക്കുന്നു എന്ന്. അപ്പൊ മുകേഷ് എന്താ പറഞ്ഞ വെച്ചാൽ, ഈ hema committee പുറത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അത്ര പിടിപാടാണ്. എന്താ പറയുന്നതിന്. തിലകനെ അന്ന് ബാൻ ചെയ്ത സമയത്ത്, ബാനല്ല, ആ സമയത്ത് മാറ്റി നിർത്തപ്പെട്ട സമയത്ത് ഒരു കോംപ്രമൈസിന് തയ്യാറാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചു കയറാം എന്ന് ഓൾറെഡി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് 4 കസേര ഇട്ടിട്ട് ഒരു വീടിനെ മുറ്റത്തിരുന്നിട്ടായിരുന്നു ഇവരുടെ കമ്മിറ്റിയൊക്കെ. അപ്പൊ വലിയ സംഭവമായിരിക്കണം, അതെന്തോട്ടെ. അപ്പോ അന്ന് ലാലേട്ടൻ തന്നെ അന്ന് പറയുന്നുണ്ട്, നമുക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ ചെയ്യാന്ന്. അതിന് മമ്മൂട്ടിയെ കിട്ടിയാൽ എനിക്ക് സന്തോഷം എന്ന് തിലകൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതൊന്ന് കേൾക്കാം.
മമ്മൂട്ടിക്ക് കൂടി സൗകര്യപ്രദമായ ഒരു ഡേറ്റിൽ ഞാനും മമ്മൂട്ടിയും തയ്യാറാകുന്ന ഒരു സ്ഥലത്ത്, ഞാൻ ഇരിക്കുന്നിടത്ത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആ സ്ഥലത്ത് ഞാൻ ചെല്ലാൻ തയ്യാറാകും. പക്ഷേ മമ്മൂട്ടി അമ്മയുടെ വക്താവായിട്ട് വരണം.
അമ്മയുടെ വക്താവായിട്ട് മമ്മൂക്ക അന്ന് ചെന്നിരുന്നെങ്കിൽ ഇന്ന് അമ്മയില് ആരുണ്ടായിരുന്നു? നമ്മുടെ തിലകൻ ചേട്ടൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്, തിരിച്ചും അങ്ങോട്ട് തന്നെയാണ്. പക്ഷെ ആ ഒരു സമയത്ത് മമ്മൂട്ടി കാണിച്ചൊരു നെറുകേടുണ്ട്, അതൊന്ന് കേൾക്കൂ.
ആ 1-ാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ, സംഘടന വേണമെങ്കിൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് സമയമുള്ള ദിവസം അറിയിച്ചാൽ അത് മാറ്റിക്കൊടുക്കും. അതല്ലാതെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ മധ്യസ്ഥം വഹിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ സംഘടനയ്ക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനി എന്നെ അങ്ങനെ സംഘടന എന്നോട് പോകണമെന്ന് പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മധ്യസ്ഥത വഹിക്കണം എന്നുള്ള പുതിയ തന്ത്രം എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് മമ്മൂട്ടി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക. സംഘടനയുടെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ സംഘടന കേൾക്കുകയുള്ളൂ.
സംഘടനയാണ് പോലും സംഘടന ഇപ്പൊ വലിച്ചിങ്ങനെ വലിച്ചു നീങ്ങുന്നില്ല. അമ്മോ അത്രക്ക് പേടിച്ച് ബലം പിടിച്ച് ഓരോ ചുമരിൽ പിടിച്ച് നിൽക്കുകയാണ്, അയ്യോ എന്നെപ്പോ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ കോടതി എന്തുകൊണ്ടാണ് ആ പ്രമുഖ വ്യക്തികളുടെ, പ്രമുഖ നടന്മാരുടെ പേര് വെളിപ്പെടുത്താത്തത് എന്നുള്ളതാണ്. കാരണം അത് വെളിപ്പെടുത്താത്തിടത്തോളം കാലം എല്ലാ നടന്മാരും എന്താണ് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് നിൽക്കുക. അപ്പൊ ദയവ് ചെയ്ത് ആ ഒരു കാര്യം അത് തുറന്നു പറയുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയോടുള്ള ആ ഒരു മതിപ്പ് ഈ വീഡിയോ കാണുമ്പോഴാണ് പോകുന്നത്. അദ്ദേഹത്തിനെ നമ്മൾ ഭയങ്കരമായിട്ട് വാനോളം പുകഴ്ത്തുന്നു. പക്ഷെ അന്ന് തിലകൻ സാറിന് ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹം തിരിച്ചെത്തിയേനെ, അത് ചെയ്തില്ല. അപ്പോ അമ്മ എന്ന് പറയുന്ന ഈ സംഘടനയുടെ കീഴിൽ ഒരുപാട് ഗുണ്ടായുസങ്ങൾ നടക്കുന്നുണ്ട്, തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് തിലകൻ എന്ന് തുറന്നു പറഞ്ഞു. അതോടുകൂടിയിട്ട് എല്ലാവർക്കും തിലകനോടുള്ള ആ ഒരു മതിപ്പ് കുറഞ്ഞു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തിലകനോളം വരുന്ന നടന്മാരൊന്നും അമ്മയിൽ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് എന്നുള്ളതാണ്. ജഗതി ശ്രീകുമാറിനെ മാറ്റി നിർത്താം, ബാക്കിയുള്ള എല്ലാവരും കണക്കായിരുന്നു. ഓക്കെ, സിനിമയിൽ ഏറ്റവും കൂടുതൽ തന്നെ അച്ഛൻ എന്ന് വിളിച്ചിട്ടുള്ളത് മമ്മൂട്ടിയും മോഹൻലാലുമാണ് അല്ലെ? എന്നാൽ അദ്ദേഹം മരിച്ച സമയത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് അത് ഷമ്മി തിലകനാണ് പറയുന്നത്. കാരണം ഞാൻ ജീവിതത്തിൽ വിളിച്ചതിനേക്കാൾ കൂടുതൽ അച്ഛ എന്ന് അവരാണ് സിനിമകളിൽ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവരൊക്കെ അദ്ദേഹം മരിച്ചപ്പോൾ പോലും അനാദരവ് കാണിച്ചു എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ സത്യം തുറന്നു പറയുന്ന എല്ലാവരുടെയും മുഖം വികൃതമാണ് എന്നുള്ളതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലിപ്പിംഗ് കൂടിയുണ്ട്. അതായത് ദിലീപ് വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു വെക്കുന്നതാണ് അദ്ദേഹം.
മോഹൻലാൽ ഇവിടുത്തെ തിരുവനന്തപുരത്തെ നായർ ലോബിയുമായി ചേർന്ന് താങ്കളെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ ആദ്യമുണ്ടായി. അതിനുശേഷം മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ താങ്കൾക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിൽ വന്നു. ദിലീപ് കൊടും വിഷമാണെന്ന് ഉള്ള തോന്നലുണ്ടായി. അതിനുശേഷം നെടുമുടി വേണു ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്ന് താങ്കൾ പറഞ്ഞു. ഈ പറഞ്ഞ ആളുകളെക്കുറിച്ചൊക്കെ താങ്കൾ നല്ലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ ഈ ആരോപണങ്ങൾക്ക് തന്നെ ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
അല്ല, ദിലീപ് ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്.
അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്.
ദിലീപ് ഒരു വിഷമാണ് എന്ന് തന്റെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, അനുഭവത്തിന്റെ പുറത്താണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ചിലപ്പോ അത് ഏത് രീതിയിൽ നമുക്ക് വായിക്കാം, അത്രേ ഉള്ളൂ. ഇപ്പോ നമ്മൾ ഈ hema committee ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുടെ പേര് പുറത്തു വിടുന്നില്ലല്ലോ, അതുപോലെ നമുക്കിത് ഏത് രീതിയിൽ വായിക്കാം എന്നുള്ളത്. കാരണം അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങൾ പൂർണ്ണത നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇനിയും കിടക്കുന്നുണ്ട് കുറെ കാര്യങ്ങൾ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇത് വ്യഭിചരിക്കുന്നത് പോലെയാണ്, ഒരാളെ പാര വെക്കുന്ന ആൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയില്ല. കാരണം വ്യഭിചരിക്കുന്നത് വാതിലടച്ചതിനകത്ത് നിന്നാണ്, അത് അവർ രണ്ടുപേരും മാത്രമേ അറിയുന്നുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇവിടെ പരദൂഷണം പറഞ്ഞത് ആരാണ്, എനിക്കിട്ട് പാര വെച്ചത് ആരാണ് എന്ന് നമുക്ക് ഒരാളുടെ പേരെടുത്ത് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും സാഹചര്യ തെളിവ് മുഴുവൻ തിലകന്റെ കയ്യിലുണ്ട്. തിലകൻ ചേട്ടന്റെ കയ്യിൽ എല്ലാ സാഹചര്യ തെളിവുകളുണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. എന്നിട്ട് പോലും അനാദരവ് കാണിക്കുന്ന മലയാള സിനിമ അടിപൊളിയാണ് അല്ലെ, അത്രേ ഉള്ളൂ. അപ്പോ ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ അവസരം ചോദിച്ചു പോകുമ്പോൾ 15 അംഗ മാഫിയകളാണ് ഇവരെ ഏകദേശം ഈ ഒരു കാര്യത്തിലേക്ക് വഴക്കിയെടുക്കാൻ ഉപയോഗിക്കുന്നത് ആ ടീമാണെന്നാണ് പറയുന്നത്. അതില് വഴങ്ങി കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരു കോഡ് നമ്പർ കൊടുക്കും. ആ കോഡ് നമ്പർ ഉള്ള പെൺകുട്ടികൾക്ക് മാത്രം സ്പെഷ്യൽ ഫുഡ്, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ. വഴങ്ങാത്ത കുട്ടികളെ എടുത്ത് പുറത്താക്കും, കുറച്ച് വലിപ്പിക്കും, ബുദ്ധിമുട്ടിക്കും. അതാണ് പറഞ്ഞു കേട്ടത്. അത് ആൺകുട്ടികൾക്ക് നേരെ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് വിരോധാഭാസമായിട്ടുള്ളൊരു കാര്യം, പ്രകൃതി വിരുദ്ധത അതാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവരുടെ പേര് പുറത്തു വിടാത്തത് എന്നുള്ള കാര്യം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്. തിലകൻ അതിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
മമ്മൂട്ടി ഞാനായിട്ട് പലപ്പോഴും ഉടക്കിയിട്ടുണ്ട്, തക്കതായ കാരണത്തിനാണ്. ഇപ്പോൾ ഉടക്കില്ല എന്നിൽ, മമ്മൂട്ടി കൊണ്ടൊന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ 50-ാം വാർഷികം, അഭിനയത്തിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത മമ്മൂട്ടിയാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിച്ചു. അപ്പം ഞാനും മമ്മൂട്ടിയായിട്ട് അകൽച്ചയില്ലെന്നാണ് അർത്ഥം. മമ്മൂട്ടിയുള്ള പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാലും ഞാനുമായിട്ട് ഒരിക്കലും തെറ്റിയിട്ടില്ല, ഇന്നുവരെ ഒരു വാക്കിൽ പോലും ഒന്ന് ചൂടായി സംസാരിച്ചിട്ടില്ല. മാക്സിമം എന്നെ സ്നേഹം പ്രകടനത്തിൽ ഒതുക്കുകയും, ഒതുക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മീനിങ് ധരിക്കരുത്, ഇതൊക്കെ പറയുമ്പോഴാണ് കുഴപ്പം. സ്നേഹം കൊണ്ട് ഒതുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഒതുക്കുന്ന പോലെ അല്ല അച്ഛനെ ഒതുക്കുന്ന പോലെയൊക്കെ ആവും. അങ്ങനെ ഒതുക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, ആനയെപ്പോലെ. പക്ഷേ മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ചുറ്റിക്കറങ്ങുന്ന കുറേ ഉപഗ്രഹങ്ങളുണ്ട്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണത് ചെയ്യുന്നത്. ആ നിലനിൽപ്പ് ഇവരുടെ കൂടെ നിന്നെങ്കിൽ മാത്രമേ ഉണ്ടാവുന്ന തെറ്റിദ്ധരിക്കുന്നവരാണ് അവർ.
ഓക്കെ, മനസ്സിലായില്ലേ? മോഹൻലാലിന്റെയും മമ്മൂട്ടിയെയും അദ്ദേഹം എങ്ങനെയാണ് കരുതുന്നത്, കാണുന്നത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ ആ വിഷയം ഉണ്ടാവുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഒരാൾക്കാർ പാര വെച്ചു, അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു. അത് കഴിഞ്ഞ് അവരോടുള്ള എല്ലാ പരിഭവങ്ങളും അവസാനിപ്പിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അതിന് വലിയൊരു ഭാഗ്യമാണ് അത് എന്നുള്ളതാണ്. കാരണം അതൊരു തീരാ ദുഃഖമായിട്ട് ഇവരുടെ എല്ലാവരുടെ മനസ്സിൽ കിടക്കും എന്നുള്ളതാണ്. ഓക്കെ, മമ്മൂട്ടിയെയും അതുപോലെ തന്നെ മോഹൻലാലിനെയും ചുറ്റിപ്പറ്റി ഒരുപാട് ദുഷ്ടശക്തികൾ ചുറ്റിലുമുണ്ട്. അവരാണ് പ്രശ്നക്കാര്. അത് ഏകദേശം നമുക്ക് മനസ്സിലായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെ? ഓക്കെ, അപ്പോ ഇതൊരു മാഫിയ തന്നെയാണ്. ഫിലിമിനകത്ത് വലിയ രീതിയിലുള്ള മാഫിയകളുണ്ട്. പെണ്ണിനെ വഴക്കാനും അതുപോലെ തന്നെ ഗുണ്ടായിസം കാണിക്കാനും ലഹരി മരുന്ന് കടത്താനും എല്ലാത്തിനും ഇതിന്റെ പിന്നിൽ ഒരുപാട് ടീംസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആ പ്രമുഖ വ്യക്തികളുടെ പേര് പറയാതെ ഇനി ഒരു കാര്യവും ഇല്ല എന്നുള്ളത്. നമ്മളിത് എത്ര വലിച്ചു നീട്ടിനും കാര്യമില്ല. ഇപ്പോ WCCയിൽ തന്നെ പ്രധാനപ്പെട്ടുള്ള ഒരാളാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഒക്കെ ഇപ്പൊ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരുപാട് സുരഭി, ഇവരൊന്നും ഇവിടെ കാണാൻ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോ അതിലൊക്കെ കുറെ ഒരു സംശയത്തിന് നിലയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പല ആളുകളും പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ WCCയിലെ അവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയാ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അതിൽ പ്രമുഖ നടിമാർ എന്ന് പറയുന്ന വലിയ നടികൾക്ക് അവർക്ക് എന്താ കാരവനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വസ്ത്രം മാറാനൊക്കെ നല്ല സൗകര്യമുണ്ട്, നല്ല ബാത്റൂമുകളുണ്ട്, നല്ല ഭക്ഷണ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേ WCCയിലുള്ള പെൺകുട്ടികൾക്ക് മറ്റുള്ള സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കിട്ടുന്നുമില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ അത് ചോദിച്ചു വാങ്ങാനും അത് ചോദിച്ചു വാങ്ങിക്കൊടുക്കാനുള്ള ഒരു കഴിവൊന്നും അവരുടെ ഇടയിലില്ല. പിന്നെ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇതിപ്പോ കോടതിയോ അല്ലെങ്കിൽ സർക്കാരോ ആളുകളുടെ പേര് പുറത്ത് പറയാത്തിടത്തോളം കാലം നിങ്ങൾ എങ്ങനെ ശക്തമായി മുന്നോട്ട് പോകുന്നുള്ളത്, ആളുകളുടെ പേര് പുറത്തേക്ക് വരികയും ജനങ്ങളത് മനസ്സിലാക്കുകയും ചെയ്യണം. ഇവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ സങ്കടത്തിന്റെ നിഴലിലാണ് നിൽക്കുന്നത്. അതായത് പേര് പറയാതെ ഇപ്പൊ ഫാൻസിനൊന്നും പറയാൻ കഴിയുന്നില്ല. എന്റെ ഏട്ടനാണോ എന്റെ ഇക്കയാണോ എന്റെ അച്ചായനാണോ പ്രശ്നക്കാരൻ എന്നറിയാതെ അത് കുടുങ്ങി നിൽക്കുകയാണ്. ഇതിനിടയിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഒറ്റ ഉത്തരം തരുന്ന ഒരു ചെറിയ ക്ലിപ്പിംഗ് ആണ് ഇത്. ഹാഷ്മിയുടേതാണ് കേട്ടോ. മറ്റുള്ള ആളുകളൊന്നും തരുന്നതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ്. കൃത്യമായിട്ട് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരും. ഒന്ന് കേൾക്കാം.
The sky is full of mysteries with the twinkling stars and beautiful moon. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ ആ താരങ്ങൾ തിളങ്ങാത്തവണ്ണം കെട്ടവയാണ്. ആ ചന്ദ്രന് കാണുന്ന മനോഹാരിതയല്ല. അതുകൊണ്ട് കാണുന്നത് വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെ കാണപ്പെട്ടേക്കാം എന്ന മുഖവുരയോടാണ് ജസ്റ്റിസ് ജെ ഹേമ ആ റിപ്പോർട്ട് തുടങ്ങി വെക്കുന്നത്. ബാക്കി പറയുന്നതൊക്കെയും ഏതെല്ലാം എക്സ്റ്റെന്റിൽ ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു സംവിധാനമാണ് മലയാള സിനിമ എക്കോസിസ്റ്റം എന്നതാണ്. ആ സിനിമയിലെ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കേണ്ടതില്ല എന്ന് ജസ്റ്റിസ് ഹേമ എടുത്തു പറയുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സെൻസർ ചെയ്ത രീതിയിലാക്കിയിട്ടാണെങ്കിൽ കൂടിയും നമ്മളൊക്കെ കരുതിയതിന്റെ പതിന്മടങ്ങാണ് അതിന്റെ സ്ത്രീവിരുദ്ധത.
രാക്കാലങ്ങളിൽ ലഹരി ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ പോയി ആഞ്ഞുമുട്ടുന്ന ആഭാസന്മാരെ കുറിച്ച്, സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരം എന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന ഗോവിന്ദച്ചാമിമാരെ കുറിച്ച്, പരസ്യമായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്നവരെ കുറിച്ച്, നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും പകരം ശരീരം ആവശ്യപ്പെടുന്ന തെമ്മാടിപ്പടയെപ്പറ്റി, സെറ്റിലൊന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന നടിമാരെ കുറിച്ച് 233 പേജുകൾ വായിച്ചാൽ പ്രധാന നടനും പവർ ഗ്രൂപ്പും ചേർന്ന് നിയന്ത്രിക്കുന്ന ആ മുടിഞ്ഞ അധോലോക സാമ്രാജ്യം പൊളിഞ്ഞു വീഴണം എന്ന് ഹൃദയമുള്ള ആരും പ്രാർത്ഥിച്ചു പോകും. ഞെട്ടുന്ന ഈ വിവരങ്ങൾ 4 വർഷം സർക്കാരിന് മേശപ്പുറത്ത് ഒരു നടപടിയുമില്ലാതെ പൂത്തിരുന്നെങ്കിൽ ആ പവർ ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം ഊഹിക്കണം. ഞാനൊന്നും കണ്ടില്ലെന്നും വായിച്ചില്ലെന്നും പറയുന്ന സാംസ്കാരിക മന്ത്രി മണ്ടന്മാരാക്കുന്നത് ആരെയാണ്? വെറുതെ വായ്പേച്ചല്ല.
തീർച്ചയായിട്ടും ഞാനൊന്നും കണ്ടില്ല എന്നും പറഞ്ഞിട്ട് നടക്കുക. മേശപ്പുറത്ത് 4 വർഷം അവിടെ തട്ടിമുട്ടി കിടന്നേ. എന്തുകൊണ്ടാ? രാഷ്ട്രീയത്തിലുള്ള പിടിപാടുള്ള 15 അംഗത്തിലുള്ള ആളുകളുടെ പ്രത്യേകത തന്നെയാണ്. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് നേരം സംസാരിക്കാതെ ആഷ്മിയുടെ ഒരു ചെറ്റ ക്ലിപ്പ് മാത്രം മതി ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാം മനസ്സിലാവാൻ. അപ്പൊ തിലകൻ സാറിനെ കുറിച്ചിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അതിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഷമ്മി തിലകൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നൊമ്പരം വന്നു, സങ്കടം വന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ലൈഫിനെ തട്ടി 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 കളിച്ച് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചത് അമ്മ എന്ന സംഘടനയും ഫെഫ്ക എന്ന സംഘടനയാണ്. അപ്പൊ അതിനെതിരെ ശക്തമായി സംസാരിച്ച ആളെ അന്ന് എല്ലാവരും ചവിട്ടി താഴ്ത്തി. പക്ഷെ കാലം സത്യം എല്ലാം തെളിയിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഉള്ളതെല്ലാം പുറത്തേക്ക് പൊന്തി വരുന്നു. മാഫിയ 15 അംഗത്തെ കുറിച്ച് പുറത്തേക്ക് വരുന്നു. ഇതാണ് സംഭവം. ഓക്കെ, അപ്പോ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങൾ ഇനിയും വാർത്തകളിലൂടെ കടന്നു വരും. ഒരുപാട് നടിമാർ ഇനി ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരികയും ആ പേരുകൾ പറയുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിൽ എത്തിക്കാൻ ശ്രമിക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുമ്പോഴത്തേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.